അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തേത് ഒരു നല്ല ഒരു അടിപൊളി റെസിപ്പിയാണ് ഇറാനി പോള. അപ്പം എല്ലാവർക്കും ഇത് ഉണ്ടാക്കാൻ അറിയായിരിക്കും, അപ്പം അറിയാത്തവർക്കായിട്ടാണ്. അപ്പം എന്തായാലും എല്ലാവരും മുഴുവനായിട്ട് കണ്ടൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിതാ ഒരു 4 മീഡിയം സൈസിലുള്ള ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചിയും ഒരു ടേബിൾ സ്പൂണോളം വെളുത്തുള്ളിയും ഞാനിതാ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ആദ്യം തന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയാണ് ഇട്ടെടുക്കുന്നത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി നല്ലവണ്ണം കുക്കായി വരുമ്പോൾ നമുക്കതിലേക്ക് ഉള്ളിയും പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഉള്ളിയും പച്ചമുളകും നല്ലവണ്ണം വാടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ ഇടയിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്തെടുക്കുന്നുണ്ട്, ഉള്ളി പെട്ടെന്ന് തന്നെ വാടി കിട്ടാനായിട്ട്. അപ്പോൾ ഇതാ ഉള്ളി നല്ലവണ്ണം വാടി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തെടുക്കാം. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൗഡേഴ്സ് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതാ ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടിയും ഹാഫ് ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മാത്രം ഗരം മസാലയും കൂടി ചേർത്തെടുക്കാം. ഈ മല്ലിപ്പൊടി ചേർത്താൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ട്, ചേർത്ത് വെക്കാം. എന്നിട്ട് നല്ലവണ്ണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ചെയ്യുന്നത് ബീഫിലാണ്. അപ്പോൾ ഒരു 250 ഗ്രാമോളം ബീഫ് എടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് വേവിച്ച് എന്നിട്ട് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അതിലേക്ക് ചേർത്തെടുക്കാം. അപ്പം ഞാനിട്ട മസാലയെല്ലാം കറക്റ്റാണ്, അതിൽ കൂടുതലൊന്നുമില്ല, അത്ര മാത്രം മതിയാവും. അപ്പോൾ ഇതാ ബീഫ് ഇട്ടതിന് ശേഷം നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കൂടി ആഡ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് 2-3 സെക്കൻഡ് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട ബാറ്റർ ഉണ്ടാക്കണം. അപ്പോൾ നമുക്കിത് ആ ബാറ്റർ റെഡിയാക്കാനായിട്ട് 5 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. മിക്സഡ് ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ അളവിൽ ഒരു കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഹാഫ് ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഹാഫ് കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഞാനിതാ നല്ലവണ്ണം ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാറ്റർ ഇതാ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇനി നമ്മൾ ഏത് പാനിലാണോ ചെയ്യുന്നത് ആ പാനിൽ കുറച്ച് നെയ്യും കൂടി ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് ചൂടായതിന് ശേഷം നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള മസാല നമുക്കതിലേക്ക് ഇട്ടുകൊടുക്കാം. ഇതുപോലെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് മസാല ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കണം. അപ്പം ഞാനിതാ കൈ വെച്ചിട്ട് തന്നെയാണ് മസാല ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പകുതിയോളം മസാല ഞാനിതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ബാറ്റർ ആദ്യം അതിൻ്റെ മേലിലേക്ക് ഒഴിച്ചെടുക്കലാണ്. എന്നിട്ട് ബാക്കിയുള്ള മസാലയും കൂടി അതിലേക്ക് മുഴുവനായിട്ട് ഇട്ടെടുക്കലാണ്. അപ്പോൾ ലാസ്റ്റായിട്ട് ഇതാ ബാക്കി വന്ന ബാറ്ററും കൂടി അതിലേക്ക് ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഒരു അരമണിക്കൂറോളം കുക്ക് ചെയ്തെടുത്താൽ അടിപൊളി ഇറാനിപ്പോള റെഡിയായി. അപ്പോൾ ഇറാനിപ്പോള കുക്കായി വന്നിട്ടുണ്ട്. ഞാനിതൊരു പാനിലേക്ക് മറിച്ചിട്ടതാണ്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഇറാനിപ്പോള പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ മേലിൽ വേണമെങ്കിൽ ക്യാപ്സിക്കവും തക്കാളിയെല്ലാം വെച്ച് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഞാൻ അപ്പം അതിനൊന്നും ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻസായിട്ട് അറിയിക്കുക. Thank you.